നിങ്ങൾ എത്ര പേര് ചിന്തിക്കണം, നിങ്ങളുടെ കുടുംബങ്ങളിൽ
നിങ്ങളുടെ കുടുംബങ്ങളിൽ
കടം കയറിയിരിക്കുന്നുണ്ടെങ്കിൽ,
കടം കയറിയിരിക്കുന്നുണ്ട്,
ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗുരുതരമായ അസുഖങ്ങൾ കുടുംബക്കാർക്ക് വരുന്നുണ്ടെങ്കിൽ, അതിനെല്ലാം നിങ്ങളുടെ തന്നെ കർമ്മം ആണ് കാരണം ഇത് ചിന്തിച്ചോളണം.
ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗുരുതരമായ അസുഖങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നെ കർമ്മം ആണ് കാരണം.
അതിന് പരിഹാരമായിട്ട് നിത്യനിരന്തര അനുഷ്ഠാനം വേണം.
പരിഹാരമായിട്ട് അനുഷ്ഠാനം വേണം.
പകൽ സമയത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കണം, സന്ധ്യാനേരത്ത് ലളിതാ സഹസ്രനാമം ചെയ്യണം.
പകൽ സമയത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കണം, ലളിതാ സഹസ്രനാമം ജപിക്കണം.
പഞ്ചാക്ഷരി ഓം നമ ശിവായ പറ്റുന്നിടത്തോളം ജപിക്കുമ്പോൾ ഗ്രഹദോഷങ്ങൾ അവയുടെ പിടിമുറുക്കും.
പഞ്ചാക്ഷരി ഓം നമഃ ശിവായ ജപിക്കുമ്പോൾ ഗ്രഹദോഷങ്ങൾ പിടിമുറുക്കും.
ഈ ശനിയും ചൊവ്വയും ചന്ദ്രനും സൂര്യനും നമ്മുടെ ഒരു വിരോധവുമില്ല.
ശനിയും ഒരു വിരോധമില്ല.
എവിടെയോ കിടക്കുന്ന ഓടനാട്ടിൽ കിടക്കുന്ന ഒരു ഗോപാലൻ നായരോട് ശനിക്ക് പ്രത്യേകിച്ച് ഒരു വിരോധവുമില്ല.
എവിടെയോ കിടക്കുന്ന ഓടനാട്ടിൽ കിടക്കുന്ന ഗോപാലൻ നായരോട് ഒരു വിരോധമില്ല.
പക്ഷേ ശനി എങ്ങനെ എന്തുകൊണ്ടാണ് ശനി ദോഷം എന്ന് പറയുന്നത്?
ശനി എങ്ങനെ ശനി ദോഷം എന്ന് പറയുന്നത്?
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഗുരുവായൂർ അമ്പലത്തിന്റെ രണ്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രായമായ സ്ത്രീകളെ കാണാം.
ഉദാഹരണം പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിന്റെ രണ്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളെ കാണാം.
ഒരു 70 വയസ്സ് 80 വയസ്സൊക്കെയുള്ള സ്ത്രീകളെ നട തള്ളിപ്പോയിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങളത്?
70 വയസ്സ് 80 വയസ്സുള്ള സ്ത്രീകളെ നട തള്ളി കണ്ടിട്ടുണ്ടോ?
മകൻ പറയും, അമ്മയെ ഗുരുവായൂർ കൊണ്ടുപോകാൻ വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി കയറ്റും.
മകൻ അമ്മയെ ഗുരുവായൂർ കൊണ്ടുപോകാൻ വന്നോളൂ പറഞ്ഞിട്ട് വണ്ടി കയറ്റി.
എന്നിട്ട് തൊഴുന്ന തിരക്കിലങ്ങോട്ട് വിട്ടിട്ട് മകൻ മുങ്ങും.
തിരക്കിലങ്ങോട്ട് വിട്ടിട്ട് മകൻ കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികളുടെ സംസ്കാരമാണ്.
ഇത് നടക്കുന്ന കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികളുടെ സംസ്കാരമാണിത്. ഇവിടെ മാത്രമാണോ വെച്ചാൽ ഇവിടെ മാത്രമല്ല, വൃന്ദാവനം, ഇവിടെ കുറെ ആളുകൾ പോകുന്നുണ്ട്, ഭക്തി കൂടിയ ആൾക്കാരുണ്ട് ഇവിടെ.
ഇവിടെ മാത്രമല്ല, വൃന്ദാവനം
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ വൃന്ദാവനത്ത് പോകും.
വൃന്ദാവനത്ത് പോകും, അവിടെ വിധവകളുടെ എണ്ണം എണ്ണാൻ പറ്റില്ല, അത്രയും വിധവകൾ അവിടെ നടതള്ളിയിരിക്കുകയാണ്.
വിധവകളുടെ നടന്നിരിക്കുകയാണ്.
ഹിന്ദു ക്ഷേത്രങ്ങളുടെ ചുറ്റിലും ഒരു നേരത്തെ ആഹാരം കിട്ടാതെ കണ്ണീരോടുകൂടി മക്കളെ പിരിഞ്ഞ ഹൃദയവേദനയോടുകൂടി കിടക്കുന്ന അമ്മമാരുള്ളപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉത്സവങ്ങൾ നടത്തിയിട്ട് സദ്യ ഉണ്ണാൻ പറ്റുന്നതെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല.
ഹിന്ദു ക്ഷേത്രങ്ങളുടെ ചുറ്റിലും നേരത്തെ ആഹാരം കണ്ണീരോടുകൂടി മക്കളെ വേദനയോടുകൂടി അമ്മമാരുള്ളപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉത്സവങ്ങൾ നടത്തിയിട്ട് സദ്യ ഉണ്ണാൻ പറ്റുന്നത് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല.
എനിക്ക് പറ്റില്ല.
എനിക്ക് പറ്റില്ല.
നിങ്ങളുടെ വീടിന് തൊട്ട് മതിലിന്റെ പുറത്തൊരു പ്രായമുള്ള സ്ത്രീ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടാൽ നിങ്ങൾ എങ്ങനെ ഉറങ്ങും, എങ്ങനെ ഉണ്ണും?
നിങ്ങളുടെ വീടിന് തൊട്ട് മതിലിന്റെ പുറത്ത് പ്രായമുള്ള സ്ത്രീ ഉപേക്ഷിക്കപ്പെട്ട എങ്ങനെ ഉറങ്ങും, എങ്ങനെ ഉണ്ണും?
മനുഷ്യനാണെങ്കിൽ സാധിക്കില്ല.
മനുഷ്യനാണെങ്കിൽ സാധിക്കില്ല.
പക്ഷെ ഹിന്ദുക്കളുടെ ഒരു ശാപമാണിത്.
ഒരു ശാപമാണ്.
നമ്മുടെ അമ്മമാരെ ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് വേണ്ട, അച്ഛനെ ഒരു പ്രായം കഴിഞ്ഞാൽ വേണ്ട, ചികിത്സ ഒരു ഭാരമായിട്ട് എടുക്കുന്ന നമ്മുടെ അപ്പി കോരി ആളാണ് ഇയാളെന്ന ചിന്ത പോലും അമ്മയോടും അച്ഛനോടും ഇല്ല.
അമ്മമാരെ പ്രായം കഴിഞ്ഞാൽ നമുക്ക് വേണ്ട, അച്ഛനെ പ്രായം കഴിഞ്ഞാൽ വേണ്ട. ആളാണ് ഇയാളെന്ന ചിന്ത പോലും അച്ഛനോട് ഇല്ല.
എന്നിട്ട് അമ്പലത്തിലൊന്ന് കുറി തൊട്ട് വലിയ ഷോ കളിക്കുമ്പോ ഈ ഗുരുവായൂരപ്പൻ പൊട്ടനൊന്നുമല്ല.
വലിയ ഷോ കളിക്കുമ്പോ പൊട്ടനൊന്നുമല്ല.
നമ്മുടെ ബാല ചോദിച്ചോ, ഞാൻ എന്താ പൊട്ടനാ എന്ന് ഗുരുവായൂരപ്പൻ നിങ്ങളോട് ചോദിക്കും.
ഞാൻ എന്താ പൊട്ടനാ
ഗുരുവായൂരപ്പൻ പൊട്ടനൊന്നുമല്ല, നിങ്ങളുടെ കുറിതൊട്ട പ്രകടനം.
പൊട്ടനൊന്നുമല്ല. പ്രകടനം ശ്രദ്ധിക്കണം.
അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ ഭക്തനാണ്, അമ്പല കമ്മിറ്റി പ്രസിഡന്റാണ്, അതൊന്നും ഒരു അർത്ഥവുമില്ല.
ശ്രദ്ധിക്കണം. പ്രസിഡന്റാണ്, അതൊന്നും ഒരർത്ഥമില്ല.
ഒരു ക്ഷേത്ര സമുച്ചയത്തിന്റെ തൊട്ടടുത്ത്, വിശ്വപ്രസിദ്ധമായ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് എത്രയോ 10ഉം 20ഉം 30ഉം സ്ത്രീകള് മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടെന്ന് കണ്ടാൽ ഈ രാജ്യത്തിന്, ഈ നാടിനൊരു ഉത്തരവാദിത്വമില്ലേ?
ക്ഷേത്ര സമുച്ചയത്തിന്റെ തൊട്ടടുത്ത്, ശുദ്ധമായ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് എത്രയോ സ്ത്രീകള് മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്നു കണ്ടാൽ
എനിക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി. അവർ കരയുകയാണ്. എന്താ കാര്യം?
എന്താ കാര്യം?
മകൻ ഗുരുവായൂർ അമ്പലം കാണിക്കാൻ കൊണ്ടുവന്നാ, മകൻ പോയി, തിരിച്ചു പോകാൻ വഴിയറിയില്ല, അവരുടെ അടുത്ത് ഫോണില്ല, ആരും ഒരു 5 രൂപ കൊടുക്കും.
മകൻ ഗുരുവായൂർ കാണിക്കാൻ കൊണ്ടുവന്നാണ്, വഴിയറിയില്ല, ഫോണില്ല, ആരും ഒരു 5 രൂപ ഹിന്ദുക്കളല്ലേ, കൈ കൊണ്ട് കാക്കയെ പോലും തെളിക്കില്ല.
ഹിന്ദുക്കളല്ലേ, ഉണ്ട കൈ കൊണ്ട് കാക്കയെ പോലും തെളിക്കില്ല, കാരണം അതിനൊരു മറ്റു കിട്ടിപ്പോയാലോ.
പറ്റി കിട്ടിപ്പോയാലോ?
ഇങ്ങനെ അമ്മമാരെ ഉപേക്ഷിക്കുക, അച്ഛനെ ഉപേക്ഷിക്കുക, അമ്മയെ അച്ഛനെയും ഉപദ്രവിക്കുക, മുത്തച്ഛനെ ഉപദ്രവിക്കുക, മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ജന്മത്തിന്റെ അന്ത്യദശയിലോ അടുത്ത ജന്മത്തിലോ നിശ്ചയമായിട്ടും ശനിയുടെ ക്രൗര്യം അനുഭവിക്കേണ്ടി വരുന്നതാണ്.
അമ്മമാരെ അച്ഛനെ ഉപേക്ഷിക്കുക, അമ്മയെ അച്ഛനെയും ഉപദ്രവിക്കുക, മുത്തച്ഛനെ ഉപദ്രവിക്കുക, മിണ്ടാപ്രാണികളെ ചെയ്ത് കഴിഞ്ഞാൽ
നിങ്ങൾ മുതിർന്നവരോടും നിങ്ങൾക്ക് ദ്രോഹം ചെയ്യാത്ത ജീവജാലങ്ങളോടും ദ്രോഹം ചെയ്താൽ നിങ്ങളുടെ ചാർട്ടിൽ, നിങ്ങളുടെ ജാതകത്തിൽ ശനി വിപരീതമായിരിക്കും.